ഈ പുണ്യഭൂമിയിൽ വന്ന് സാക്ഷ്യം പറയാൻ അനുഗ്രഹം തന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ പേര് അനില മാത്യു. ഞാൻ പാലാ രൂപത ചേർപ്പുങ്കൽ പള്ളി ഇടവകാംഗമാണ്. ഞാനിപ്പോൾ നേഴ്സായി കുവൈറ്റിൽ വർക്ക് ചെയ്യുന്നു. ഉടമ്പടിയിൽ വെച്ച് രണ്ടായിരത്തി പത്തൊമ്പത് സെപ്റ്റംബറിലാണ് ഞാൻ ആദ്യമായി തീർത്ഥാടന ഉടമ്പടി എടുക്കുന്നത്. എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന എൻ്റെ ഒരു സുഹൃത്ത് വഴിയാണ് ഞാൻ കൃപാസനത്തെക്കുറിച്ച് അറിഞ്ഞത്. ഉടമ്പടിയിൽ വെച്ച ആദ്യത്തെ നിയോഗം എൻ്റെ ഒമ്പത് വർഷമായിട്ടുണ്ടായിരുന്ന തലവേദന, അത് ഉടമ്പടിയിൽ വെച്ചതിൻ്റെ ഫലമായി എനിക്കത് പൂർണ്ണമായും മാറിക്കിട്ടി. അതിനുശേഷം ഇന്നേ വരെ ഇത് ഉണ്ടായിട്ടില്ല. കൂടാതെ തന്നെ എനിക്ക് സ്പോണ്ടിലോസിസിൻ്റെ അസുഖമുണ്ടായിരുന്നു. അതും നാലഞ്ച് വർഷമായിട്ടുണ്ടായിരുന്നതാണ്. അതും പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി നിയോഗത്തിൽ വെച്ചു, ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചു, അതെനിക്ക് പൂർണ്ണമായും മാറിക്കിട്ടി. ഇന്നേ വരെ അതിനുശേഷം ഉണ്ടായിട്ടില്ല. മൂന്നാമതായി വെച്ചത് ഞങ്ങൾക്ക് ഒരു മുപ്പത് സെൻറ്റ് സ്ഥലവും ഒരു വീടും പന്ത്രണ്ട് വർഷമായിട്ട് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അത് ഞങ്ങൾക്ക് ലഭിച്ചിരുന്നില്ല. ഞാൻ ഉടമ്പടി പ്രാർത്ഥന, നിയോഗം പ്രാർത്ഥനയിൽ ഞാനത് വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഞങ്ങൾക്കിന്ന് അറുപത്തിരണ്ട് സ്ഥലം നൽകി ദൈവമാതാവ് അനുഗ്രഹിച്ചു. കൂടാതെ തന്നെ എൻ്റെ സഹോദരിക്ക് നടുവിന് വേദനയായി സ്കാൻ ചെയ്തപ്പോൾ ചെറുതായിട്ട് ട്യൂമറാണോ എന്ന് ഡൗട്ട് ചെയ്തിരുന്നു. അത് ഞാൻ ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അടുത്ത സ്കാനിങ്ങിൽ യാതൊരു ബുദ്ധിമുട്ടുമില്ല, ട്യൂമറില്ല, അത് പൂർണ്ണമായും മാറിക്കിട്ടി. അടുത്ത നിയോഗം ഞാൻ വെച്ചിരുന്നത് എൻ്റെ അനിയത്തിയുടെ രണ്ട് വർഷമായിട്ടുണ്ടായിരുന്ന നടക്കാതിരുന്ന കല്യാണം, അത് നടന്നു കിട്ടുവാനായിട്ട് ഞാൻ നിയോഗത്തിൽ വെച്ചിരുന്നു. ഞാൻ ഉടമ്പടിയിൽ വെച്ചതിന് ഫലമായി യാതൊരു തടസ്സവും കൂടാതെ അനുജത്തിയുടെ കല്യാണം നല്ല രീതിയിൽ നടന്നു കിട്ടി. അവരിപ്പോൾ യു എസിൽ ജോലി ചെയ്യുന്നു. ഇത് കൂടാതെ തന്നെ അച്ഛൻ പ്രാർത്ഥനയിൽ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞതിൻ്റെ ഫലമായി ഞാൻ ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റിൽ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ച് എൻ്റെ അനിയത്തിയുടെ ഹസ്ബൻഡിന് ഒരു ജോലി ലഭിക്കുവാനായിട്ട് പ്രാർത്ഥിച്ചിരുന്നു. അത് ട്വൻറ്റി സിക്സ്ത് എന്നുള്ളൊരു ഡേറ്റ് ആയിരുന്നു ഇട്ടിരുന്നത്. എനിക്ക് കറക്റ്റ് അത് ട്വൻറ്റി സിക്സ്ത് ആയപ്പോൾ ഓഫർ ലെറ്റർ വന്ന് അവ ഓഗസ്റ്റിൽ അവർ ജോലിയിൽ പ്രവേശിക്കും. അടുത്തതായിട്ടുണ്ടായിരുന്നൊരു നിയോഗം ഞാൻ വെച്ച് ആദ്യത്തെ നിയോഗം വെച്ചിരുന്നത് ആത്മീയ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടായിരുന്നു. എനിക്കും എൻ്റെ കുടുംബത്തിനും കൂടുതലായി ആത്മീയ വളർച്ചയിൽ ഉയരാൻ വേണ്ടി പറ്റി. ദിവസേനയുള്ള പ്രാർത്ഥന പ്രാർത്ഥനയുടെ അളവ് കൂട്ടാൻ പറ്റി. കൂടുതൽ കൊന്തകൾ ചെല്ലുവാനും കൂടുതൽ പ്രാർത്ഥനയിൽ വിശ്വസ്തയോടെ ആയിരിക്കാനും എനിക്കും എൻ്റെ കുടുംബത്തിനും സാധിച്ചു. ഇന്നും അത് തുടർന്നു കൊണ്ടുപോകുന്നു. ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചതിൻ്റെ ഫലമായി ഒത്തിരി അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എനിക്കും എൻ്റെ കുടുംബത്തിനും സുഹൃത്തുക്കൾക്കും. അതിൽ ഒന്നാണ് എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരു സഹോദരിക്ക് വർഷങ്ങളായിട്ടുണ്ടായിരുന്ന മൂക്കിലൂടെയുള്ള രക്തം വരവ് ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചതിൻ്റെ ഫലമായി പൂർണ്ണമായും മാറിക്കിട്ടി. ഇന്നേ വരെ അത് ഉണ്ടായിട്ടില്ല. വേറൊരു ഇതിൽ വെച്ചിരുന്നത് ഒരു നിയോഗം ഉടമ്പടി തൈലം ഉപയോഗിച്ച് എൻ്റെ ദേഹത്ത് ചെറിയ കുരുക്കൾ വന്നിരുന്നത് ഉടമ്പടി തൈലം ഉപയോഗിച്ചതിൻ്റെ ഭാഗമായി അത് പൂർണ്ണമായി മാറിക്കിട്ടി.
കാരുണ്യ പ്രവർത്തികൾ ഞാൻ ചെയ്യുന്നത് എനിക്ക് കിട്ടുന്ന സാലറിയിൽ നിന്നും ഒരളവ് പാവങ്ങൾക്കായിട്ട് അത് അർഹതപ്പെട്ടവർക്ക് എല്ലാ മാസവും എത്തിച്ചു കൊടുക്കാറുണ്ട്. ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ഞങ്ങൾക്ക് ഉണ്ടാകുന്ന ഭക്ഷണത്തിൽ നിന്നും ഒരു പങ്ക് ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്ന ക്ലീനേഴ്സിന്, പോട്ടർമാർക്ക്, അവർക്ക് ഞങ്ങൾക്ക് കിട്ടുന്ന ഭക്ഷണം എല്ലാ ദിവസവും അവർക്ക് എത്തിച്ചു കൊടുക്കാറുണ്ട്. കൂടാതെ തന്നെ പൈസയായിട്ട് ഒത്തിരി പേർക്ക് സഹായമായിട്ട് എത്തിച്ചു കൊടുക്കുന്നു. ഞാൻ ഇവിടുത്തെ ഈ കൃപാസനത്തെക്കുറിച്ച് പറഞ്ഞതിൻ്റെ ഫലമായിട്ട് എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഒത്തിരി പേരും എൻ്റെ കുടുംബത്തിൽ നിന്നുള്ളവർക്കും ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുവാനായിട്ട് സാധിച്ചു. ദൈവമാതാവിനും തിരുക്കുമാരനും എനിക്ക് നൽകിയ അനുഗ്രഹങ്ങൾക്കെല്ലാം കോടാനുകോടി നന്ദി പറയുന്നു.
ഉടമ്പടിയുടെ ഒരു കൺഫർമേഷൻ എപ്പോഴും വർഷങ്ങളോളം ബുദ്ധിമുട്ടിയിരുന്ന ചില കാര്യങ്ങളിലാണ് വരുന്നതെന്ന് നമ്മൾ പ്രാർത്ഥനയിൽ പരിശോധിക്കുമ്പോൾ മനസ്സിലായി. ഇപ്പോൾ ഇതിപ്പോൾ ഒമ്പത് വർഷമായിട്ടുണ്ടായിരുന്ന ഒരു തലവേദന എന്നൊക്കെ പറയുമ്പോൾ മാക്സിമം പോകാണ്ടടുത്തെല്ലാം പോയിട്ടുണ്ട്. അല്ലെങ്കിൽ ഒരു സ്പോണ്ടിലോസിസിൻ്റെ കാര്യമൊക്കെ പറയുമ്പോഴും അപ്പം അതൊക്കെ സൗഖ്യപ്പെട്ടു. ഈ പല സാക്ഷ്യങ്ങളും ഇങ്ങനെ വർഷങ്ങളോളം ഉണ്ടായിരുന്ന അലർജിയും രോഗങ്ങളും വേദനയൊക്കെ മാറി എന്നുള്ളത്. അപ്പോൾ ദൈവം ഈ ഒരു ഉടമ്പടിയെ സ്ഥിരീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ ഉണ്ടാകുന്ന ഇനിഷ്യൽ ഹീലിങ്സിനെ എപ്പോഴും നമുക്ക് കാണാനായിട്ട് പറ്റും. ബൊമ്മയുടെ അച്ഛൻ ആരാധനയിൽ പറയുന്നത് നമ്മുടെ ഉടമ്പടി ദൈവം ഏറ്റെടുത്തിട്ടുണ്ടെന്നൊരു അടയാളം എപ്പോഴും ദൈവത്തിൻ്റെ ഭാഗത്തു നിന്നില്ല, പരിശുദ്ധമ്മയുടെ ഇടപെടലിലൂടെ ലഭിക്കുന്നതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് അതിനെ നോക്കിക്കാണുന്നത്. പിന്നെ ഓരോ വ്യക്തികളുടെ കാര്യം പറയുന്നുണ്ട്. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ നമുക്കൊരു വ്യക്തി അനുഭവം ഉണ്ടാവുന്നു, നമ്മൾ പ്രാർത്ഥിച്ച് മറ്റൊരു വ്യക്തികൾക്കും ഒരു വ്യക്തിക്ക് വ്യക്തി അനുഭവം ഉണ്ടാവുന്നു. അപ്പം അത് വലിയൊരു മാറ്റമാണ് നമ്മുടെ വിശ്വാസം. അതെല്ലാം അഡ്രസ്സ് ചെയ്യുന്നത് നമ്മുടെ ഫെയ്ത്ത് അല്ലെങ്കിൽ സ്പിരിച്വൽ ലൈഫിനെയാണ്. അതാണ് ഏറ്റവും കൺക്ലൂഷൻ വരുമ്പോഴേക്കും ജപമാല കൂടുതൽ ചൊല്ലുന്നു, ബൈബിള് കൂടുതൽ വായിക്കുന്നു, മറ്റുള്ളവരെ കൂടുതൽ സഹായിക്കുക. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു ഫോക്കസ് എവിടെയാണ്, അതിൻ്റെ എഫക്റ്റ് എവിടെയാണ് വരുന്നത്? അപ്പോൾ ഉടമ്പടിയിൽ ദൈവം ഇതൊക്കെ വളരെ കൃത്യമായിട്ട് വെളിപ്പെടുത്തി തരികയും അതിനെ വ്യക്തമായിട്ട് കൊണ്ടുപോകാനായിട്ടുള്ളൊരു മാർഗനിർദ്ദേശം പരിശുദ്ധ അമ്മയിലൂടെ നമുക്ക് ലഭിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ അത്ഭുതം. ഒപ്പം ഈ വ്യക്തി പറഞ്ഞ എല്ലാ സാക്ഷ്യത്തിനെ പ്രതിയും ലഭിച്ച സൗഖ്യത്തിനും പരിശുദ്ധ അമ്മയുടെ വലിയ സാന്നിധ്യം, അതിനെ പ്രതി ഉടമ്പടി വസ്തുക്കളുടെ കാര്യമാണ് കൂടുതലും പറയണത്. ഈ ഒരു വിശ്വാസ വളർച്ചയ്ക്ക്, വിശ്വാസ പ്രഖ്യാപനത്തിന് ഈ വസ്തുക്കൾ സൗഖ്യത്തിനും സന്തോഷത്തിനും കാരണമാകുന്നു എന്നുള്ളത് പറ ഏറ്റവും കൂടുതൽ സാക്ഷ്യത്തിൽ അറിയുന്നത്. കാരണം ഈ ഒരു സാന്നിധ്യമാണല്ലോ ഈ ഉടമ്പടി വസ്തുക്കൾ ലഭിക്കുന്നത്. ഏറെ പ്രത്യേകിച്ച് മകൾക്ക് ലഭിച്ച എല്ലാ അനുഭവങ്ങൾക്കും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.